ജനിച്ച മണ്ണിൽ ജീവിക്കാൻ അതിനാണ് ഈ സമരം. അധികാരികളെ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് ഇല്ല ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല ഞങ്ങൾ സഹിക്കില്ല. അബ്രഹാമിന്റെ കുടുംബത്തിന് നീതി നടപ്പിലാക്കുക, മനുഷ്യന്റെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക.
മരണമാണ്.
ഈ കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ മിക്കയിടങ്ങളിലും കുറേ ദിവസങ്ങളിലായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. കൂടാതെ ഈ അബ്രഹാം മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ പോയി തേങ്ങയുമായി വരുമ്പോൾ അന്ന് അദ്ദേഹത്തെ കാട്ടുപോത്ത് ഓടിച്ചതാണ്. അന്നൊരു കൊക്കയിൽ കയറി എന്തോ ഭാഗ്യം കൊണ്ട് അന്ന് രക്ഷപ്പെട്ടതാണ്. ഇപ്രാവശ്യം അദ്ദേഹം കാട്ടിയെ കണ്ടിരുന്നില്ല. പുറകിൽ നിന്ന് വരികയും അദ്ദേഹത്തെ തട്ടിയിട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. സാധാരണ കുടുംബത്തിലെ ഏറ്റവും പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഇവിടുത്തെ ആൾക്കാരുടെ സഹായം കൊണ്ടും പള്ളിക്കാർ വെച്ച് കൊടുത്ത വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സഹായാവസ്ഥ കിടക്കുന്ന സ്ത്രീയാണ്. അവർക്ക് രോഗബാധിതയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുകാരെന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സർക്കാർ കഴിയുന്നത്ര സാമ്പത്തിക സഹായം 50 ലക്ഷം രൂപ കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതേപോലെ കുടുംബത്തിലൊരാൾക്ക് ജോലി കൊടുക്കണം. അതേപോലെ കാട്ടിൽ നിന്നും പുറത്തു വരുന്ന വന്യമൃഗങ്ങളെ ഒരു കാരണവശാലും കർഷകൻ്റെ ഭൂമിയിലെത്തിയ വെടിവെച്ച് കൊന്ന് ഒന്നെങ്കിൽ കർഷകർക്ക് അത് ഭക്ഷിക്കാൻ കൊടുക്കണം, അല്ലെങ്കിൽ അത് സർക്കാർ അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഒന്നെങ്കിൽ പുറത്ത് ഏതെങ്കിലും കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയോ അങ്ങനെയുള്ള സംവിധാനം. അല്ലാണ്ട് കാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങാതെ ഇരിക്കുന്നതിന് വേണ്ടി കാട്ടിൽ അവർക്ക് അവരുടെ ആവാസ വ്യവസ്ഥ മാറാത്ത രീതിയിൽ അവർക്ക് കുടിക്കുന്നതിനുള്ള വെള്ളവും ഭക്ഷണവും കാട്ടിലെത്തിച്ചു കൊടുക്കുകയും ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ളൊരവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ചർച്ച ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുക.
ചർച്ച പരാജയപ്പെട്ട സ്ഥിതിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേനും നമ്മുടെ സമരം കടുപ്പിക്കുകയാണ്. ഇനി ശക്തമായ സമരമായി മുൻപോട്ട് പോകാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
അല്ല, ഇത് ഇപ്പോൾ ഈ ചർച്ച പരാജയപ്പെട്ട സ്ഥിതിക്ക് പോസ്റ്റ്മോർട്ടം വൈകുകയല്ലേ ഇത്?
പോസ്റ്റ്മോർട്ടം വൈകും. ഇന്നത്തെ ദിവസം ഇന്ന് 4 മണിയോടുകൂടി സംസ്കാരം നടത്തുന്നതിനാണ് തീരുമാനിച്ചിരുന്നത്. ചർച്ച പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബവും മറ്റാൾക്കാരും അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപോട്ട് പോയിട്ടില്ല. പിന്നെ ഇനിയൊരു ചർച്ച എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കിയതിനാൽ ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ല. അപ്പോൾ ഇന്നത്തെ സമരപരിപാടിക്ക് ശേഷം നാളെ ആ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കും.
അപ്പോൾ ഇനി എങ്ങനെയുള്ള സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്?
ഇനി ശക്തമായ സമരം ഇന്ന് 5 മണിക്കാണ് ആലോചിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുവരെ കക്കയത്ത് 30-ാം മൈൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ ധർണയുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.